നാൽപ്പത്തിയേഴാമത് ആസിയാൻ ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ മലേഷ്യയിലെത്തി. കംബോഡിയയും തായ്ലൻഡും അമേരിക്കയുടെ മധ്യസ്ഥതയിലുണ്ടാക്കിയ സമാധാന കരാർ ഉച്ചകോടിയിൽ ഒപ്പിടുമെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗ് വഴി ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ലോക നേതാക്കളുടെ സുപ്രധാന കൂടിക്കാഴ്ച നടക്കുന്നു എന്നതാണ് ഇത്തവണത്തെ ആസിയാൻ ഉച്ചകോടിയുടെ പ്രത്യേകത. തായ്ലാന്റും കംബോഡിയയും തമ്മിലുള്ള അതിർത്തി തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മലേഷ്യയുടെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ പ്രശ്നപരിഹാര ചർച്ച നടക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വർഷങ്ങളായി നടക്കുന്ന തർക്കം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നേതാക്കൾ കരുതുന്നത്. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമുമായി ട്രംപ് പ്രത്യേക കൂടിക്കാഴ്ച നടത്തും. ആസിയാൻ ഉച്ചകോടിക്ക് ശേഷം ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഏഷ്യ പസഫിക് എക്കണോമിക് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ട്രംപ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തും. ചൈനയ്ക്ക് മുകളിൽ അമേരിക്ക ചുമത്തിയ നൂറ് ശതമാനം തീരുവ നവംബർ ഒന്നാം തീയതി നിലവിൽ വരാനിരിക്കെയാണ് കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുന്നത്. ജപ്പാനിലെ നിയുക്ത പ്രധാനമന്ത്രി Sanae Takaichi, Brazil president Luiz Inacio Lula da Silva, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ എന്നീ ആസിയാൻ ഇതര രാഷ്ട്ര നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ശേഷം ജപ്പാനിലെത്തുന്ന ട്രംപ് പ്രധാനമന്ത്രി സനെ തക്കായിച്ചി ചുമതലയേറ്റെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും. മലേഷ്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ട്രംപിന്റെ വിദേശയാത്ര അഞ്ചു ദിവസം നീളുന്നതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഉച്ചകോടിയിൽ നേരിട്ടെത്തില്ല. ട്രംപ് മോദി കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത ഇതോടെ ഇല്ലാതായി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ ഗണ്യമായി കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്ന് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിലും ആവർത്തിച്ചിരുന്നു. വീഡിയോ കോൺഫറൻസ് വഴിയാകും പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ പങ്കെടുക്കുക. ഇന്ത്യൻ സംഘത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നയിക്കും. International desk twenty
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.